ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് ഹൗസിലെ ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ ആരും കരയാതെ ഒരു ഫീലിങ്സും ഇല്ലാതെ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ആഴ്ച ഫസ്റ്റ് വീക്കിലാ സുരേഷ് ആയാലും പുറത്തു പോയിരുന്ന സമയത്ത് കരയാൻ ആളുണ്ടായിരുന്നു, വിഷമിക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷെ നോറ പോകുമ്പോൾ നോറയ്ക്ക് വേണ്ടി എന്ന് വെച്ചാൽ നോറ അത്ര ഒരു ഗ്യാങ് അല്ലെങ്കിൽ ഒരു കൂട്ട് അതിനകത്ത് ക്രിയേറ്റ് ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ടായിരുന്ന റസ്മിൻ ആദ്യം തന്നെ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നോറ പോകുമ്പോൾ കരയാനോ വിഷമിക്കാനോ വേണ്ടി വേറെ ആരും ഇല്ല. കാരണം അങ്ങനെ ഒരു എന്താണ് ഒരു ഗ്രൂപ്പോ ഒരു ഗ്യാങ്ങോ നോറ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം എല്ലാ സമയവും നോറ ഒറ്റയ്ക്ക് തന്നെയാണ് നിന്നത്. അഭിപ്രായങ്ങൾ ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും ഗബ്രി പോകുന്ന സമയത്ത് ലാലേട്ടൻ ഓർമ്മിപ്പിച്ചിട്ട് പോലും സ്വന്തം എല്ലാവരും ഒറ്റപ്പെടുത്തുമെന്ന് അറിഞ്ഞിട്ട് പോലും സ്വന്തം അഭിപ്രായം ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞ ഒരാളാണ്. സോ എന്തായാലും നോറ പോകുന്നതിന് മുന്നേ ഇവിടെ പലരും പോകേണ്ടതായിട്ടും ഉണ്ടായിരുന്നു. എന്തായാലും നോറ എവിക്റ്റായി എന്നുള്ള കാര്യം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിക്റ്റായി വീട്ടിലേക്കല്ല വരുന്നത്, സീക്രട്ട് റൂമിലോട്ടാണ്, സ്പെഷ്യൽ റൂമാണ്. അപ്പം എന്താണ് ഇനി നടക്കുന്നതെന്നൊക്കെ വഴി നമ്മൾ കണ്ടറിയാം. പക്ഷെ നോറയ്ക്ക് എന്നൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, എന്തായാലും നോറ ഇത് തിരിച്ച് വരും എന്നുള്ളതാണ് ഇന്നലത്തെ പ്രൊമോയിൽ കണ്ടത്. ഇരുന്ന് നോറയ്ക്കൊരു കാര്യം മനസ്സിലാവണേന്ന് വെച്ചാൽ വലിയ ആർക്കും വലിയൊരു ഇതില്ല. നോറ ഇവിടെ നിന്ന് പോയാലും അത് എന്താണ് സിജോ പറഞ്ഞ കണക്കൊരു മോൺസ്റ്റർ നോറയായിട്ട് പോകുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെറുതെ നോറ അവിടെ കുറച്ച് സമയം, അതായത് ഋഷി ഇവിടെ ജയിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും ഋഷിയുടെ അടുക്കോട്ട് പോയപ്പോഴും നോറ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുക. കാരണം നോറ കരയാതെ ഇറങ്ങണമെന്നാണ് നോറ വിചാരിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നോറയ്ക്കും അറിയാം നോറ പോകുമ്പോൾ ഇവിടെ വിഷമിക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ജാസ്മിൻ കുറച്ചുകൂടെ സംസാരിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്തായാലും നോറ എന്തായാലും എവിക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ പേടിക്കണ്ട, നോറ ഇന്ന് തിരിച്ച് കയറുകയും ചെയ്യും. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.